ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവരെ വിളിച്ച് ഈ അവാർഡ് തന്നത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. അതിലുപരി മക്കൾ ഒരുപാട് നല്ല സപ്പോർട്ടുണ്ട്.
നമസ്കാരം. ചുവട് ന്യൂസിൽ നിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ ഐരക്കുഴി എന്ന സ്ഥലത്താണ്. ഐരക്കുഴി എന്ന സ്ഥലത്തെത്താൻ കാരണം എന്തെന്നുള്ളതാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദമ്പതിമാരെ പരിചയപ്പെടാൻ പോവുകയാണ്. കാര്യം വേറൊന്നുമല്ല, താഹ, ശൈല താഹ എന്ന് പറയുന്ന വ്യക്തിത്വങ്ങളെയാണ്. തീർച്ചയായും ഒരു പ്രോഡക്റ്റ് CM എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഈ കൊച്ചു നാട്ടിൽ നിന്ന്, ഈ മലയോര ഗ്രാമത്തിൽ നിന്ന് അവർ എത്തിക്കുകയാണ്. എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ എത്തിച്ചത് മാത്രമല്ല, ഒരുപാട് അവാർഡുകൾ അവരെ തേടി എത്തി എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് അവരെ പരിചയപ്പെടാം, അവരുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ദമ്പതികളോടൊപ്പമാണ് നിൽക്കുന്നത്. വളരെ സന്തോഷമാണ് അവരോട് നിൽക്കുന്നത് തന്നെ. കാരണം നമ്മുടെ ചിതറ പഞ്ചായത്തിൽ തന്നെ അഭിമാനമായി മാറിയ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഇതൊരു മിശ്രിതം വർഷങ്ങൾക്ക് മുമ്പ് അവരുണ്ടാക്കി തുടങ്ങി. ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ ഈ കൊച്ചു ചിതറയിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അങ്ങനെ ഇന്ത്യ ഒട്ടാകെ പൊക്കോണ്ടിരിക്കുകയാണ് ഈ സാധനം. അപ്പോൾ അവരതിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം അവർ തന്നെ പറയണം. അപ്പോൾ എന്നോടൊപ്പം ഉള്ള ശൈലയും താഹക്കാക്കായുമാണ്.
എൻ്റെ പേര് ശൈല എന്നാണ്, ശൈല താഹ എന്നാണ്. കടയ്ക്കൽ ചിതറ പഞ്ചായത്തിലാണ്. ഞാൻ സ്വന്തമായിട്ട് ഒരു ജൈവ കീടനാശിനി കണ്ടുപിടിച്ചതാണ്, CN natural bio product എന്ന് ഇട്ട്. എനിക്ക് കൃഷി 10-25 വർഷം കൊണ്ട് കൃഷിയായിരുന്നു. വീട്ടിൻ്റെ മണ്ടയിൽ കൃഷികളെല്ലാം നശിച്ച് പോയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ ഞങ്ങൾ ചെറിയ രീതിയിൽ പച്ചക്കറികളെല്ലാം കൂടെ വാരി ഒരു വേസ്റ്റ് പാത്രത്തിലിട്ട് വെച്ചിരുന്നു. അത് നമ്മൾ അതിനെക്കുറിച്ച് തിരക്കിയതോ എടുത്തൊന്നുമില്ല. കുറേ നാൾ ഒരു വർഷത്തോളം അതിൽ നിന്ന് നമ്മൾ നോക്കാറൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറേ പോയി ഹസ്ബൻഡാണ് ഇത് പരീക്ഷിച്ചത്. വീട്ടിൻ്റെ മണ്ടയിലെ കൃഷിയും കൃഷിയുടെ കൂടെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളതാണ് ഹസ്ബൻഡിന്. അപ്പോൾ അതിൽ നിന്ന് നാലിരട്ടി വെള്ളവും ചേർത്ത് അതിൽ നിന്ന് കിട്ടിയ നീര്, പച്ചക്കറി നീരിൽ നിന്ന് എടുത്ത ആ നീരെടുത്ത് നാലിരട്ടി വെള്ളവും ചേർത്ത് ചെയ്തപ്പോൾ ഇഷ്ടം പോലെ നമ്മൾക്ക് പിന്നെ വെള്ളീച്ച പോയി. അതേപോലെ തന്നെ ഇഷ്ടം പോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങി. 2-3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ അടുത്തത് പറഞ്ഞത്. അങ്ങനെ ഞാൻ എൻ്റെ അടുത്തുള്ള ചേട്ടത്തി എടുത്ത് പറഞ്ഞു. കാരണം ഞാൻ കുടുംബശ്രീയിലെ പ്രസിഡന്റാണ്, ADSന്റെ വൈസ് ചെയർപേഴ്സണാണ്. അപ്പോൾ നമ്മൾ കുടുംബശ്രീയിലെ അംഗങ്ങൾക്കെല്ലാം ഞാനും താഴത്തെ ചേട്ടത്തെയും കൂടെ ചെറിയ രീതിയിൽ 10 രൂപയുടെ ബോട്ടിൽ കംപ്ലീറ്റ് പറക്കി എല്ലാവർക്കും 2 വർഷക്കാലം ഫ്രീ ആയിട്ട് കൊടുത്തു. എല്ലാ കർഷകർക്കും എല്ലാവർക്കും ചെറിയ രീതിയിലൊക്കെ കൊടുത്തപ്പോൾ അവർ വീണ്ടും വീണ്ടും നമ്മളെ ഈ പ്രോഡക്റ്റ് തിരക്കി വരക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിനെന്തോ ഒരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിക്കൊണ്ട് മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവര് ഇങ്ങനെ പിന്നെ ആദ്യം കൃഷിഭവനിൽ ചെന്ന് അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. കഴിഞ്ഞ വ്യവസായ വകുപ്പിൽ പോയി അവിടുത്തെ നിസാം സാറ്, സുബിൻ സാറ്, ബിജു സാറ്, അങ്ങനെ കുറേ സാറന്മാരുണ്ട്. അവരെല്ലാവരും കൂടെ പറഞ്ഞ് ഷംസിയ മേഡം, സദാനന്ദപുരം ഷംസിയ മേഡത്തെ പരിചയപ്പെടുത്തി.
മാഡം പറഞ്ഞു തന്ന് ഇത് അവർ ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ടാണ് വന്നപ്പോൾ തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിലും അതേപോലെ വെള്ളയാണി കാർഷിക കോളേജിൽ പോയി അതിൻ്റെ റിസൾട്ട് കെമിക്കലില്ലെന്നുള്ള റിസൾട്ടുകളും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൃഷിഭവനും സദാനന്ദപുരം ഷംസിയ മേഡം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു. ചിതറ കൃഷിഭവനിൽ നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം തന്നെ കേരള അഗ്രോയിലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉയർന്നു വന്നത് കുടുംബശ്രീയിലൂടെ തന്നെയാണ്. കാരണം കുടുംബശ്രീയിലുള്ള അംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുകയും ADSന്റെ ചെയർപേഴ്സണായിട്ട് നിന്നുകൊണ്ട് CDSൽ വെച്ച് ഒരുപാട് അവിടെ പ്രോഡക്റ്റ് വിറ്റഴിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ചെങ്ങന്നൂർ സരസുമേള, കോഴിക്കോട് സരസുമേള, പിന്നെ എല്ലാ കുടുംബശ്രീയിലുള്ള എല്ലാ മേളകളിലും പങ്കെടുക്കാനും വ്യവസായ വകുപ്പിന്റെ സാറന്മാരെല്ലാവരും വിളിച്ച് അവർ തരികയും പിന്നെ കോഴിക്കോട്, പിന്നെ ചെങ്ങന്നൂര്, മലപ്പുറം, അങ്ങനെ ഒരുപാട് പ്രദേശങ്ങൾ സ്റ്റാളുകളിലൊക്കെ ഫ്രീ ആയിട്ടാണ് സ്റ്റാളുകളെല്ലാം നിന്നിട്ടുണ്ട്. പിന്നെ 10-25 അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡിലുണ്ടായിരുന്നു, സ്റ്റേറ്റ് അവാർഡ് പരിഗണനയിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം Indian book of record award കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കിട്ടുമെന്ന്. കാരണം 13,000 പേരിൽ പുറത്ത് എൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് ഉള്ളതാണ്. എല്ലാവരും ഇന്നും കൊറിയർ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും റിസൾട്ടുകളും എല്ലാവരും വിളിക്കും അഗ്രികൾച്ചർ ഓഫീസർമാർ. പിന്നെ അഗ്രോ ബസാറിൽ, പിന്നെ അതേപോലെ ചെടിക്കടകളിൽ. ഇപ്പം നിലവിൽ തിരുവനന്തപുരത്ത് 3 അഗ്രോ ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കൊല്ലത്ത് കൊടുക്കുന്നുണ്ട്, പത്തനംതിട്ട, പിന്നെ ഇവിടെ ഒരുമാതിരിയുള്ള ഒരുപാട് ചെടിക്കടകളിലും തുമ്പോട് ചെടിക്കട, റോസ് ചെടിക്കട, പിന്നെ കല്ലറ, പിന്നെ ഗ്രീൻ വാലി, അങ്ങനെ
ഇത് നമ്മുടെ സംസ്ഥാനം വിട്ട് പോയി തുടങ്ങി. സംസ്ഥാനം കേരളം വിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല.
സംസ്ഥാനം കേരളം വിട്ടില്ല. കേരളം വിട്ടു എന്ന് പറയുമ്പോൾ ഇപ്പൊ GST എടുത്തിട്ടുണ്ട്.
GST എടുത്ത്
GST എടുത്തതിന് ശേഷം മാത്രമേ തുടർന്ന് പോകാൻ പറ്റൂ. അല്ല കേരള അഗ്രോയിലേക്ക് മാറി ബ്രാൻഡാക്കി ലോഗോയും എല്ലാം വെച്ച് GST ഒക്കെ വെച്ച് ഒരു തന്നെയാണ്.
ഇപ്പൊ ഇതിനൊരു പേരൊക്കെ ഇട്ടൊരു ബ്രാൻഡാക്കി മാറ്റിയിരിക്കുകയാണ്, ലോഗോ എല്ലാം വെച്ച് തന്നെ.
അപ്പൊ രണ്ടുപേർക്ക് പിന്നെ സ്റ്റാഫുകളുണ്ട്. ഒന്ന് അൻസില എന്ന് പറഞ്ഞ കുടുംബശ്രീയിൽ, എൻ്റെ കുടുംബശ്രീയിലെ അംഗമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുന്ന പറഞ്ഞാൽ എൻ്റെ ചേട്ടത്തിയാണ്. കാരണം നസീർ അഷറഫ് എന്നാണ് അവരെ പേര്. അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളല്ലായിരുന്നു. അവർ എല്ലാ കൃഷി ഓഫീസർമാരെ മുമ്പിലായാലും ഏത് വേദിയിലും കയറി സംസാരിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ആള് നസീർ അഷറഫാണ്.
നമ്മുടെ പഞ്ചായത്ത് എത്രത്തോളം സഹായിച്ചു? ചിതറ പഞ്ചായത്ത് നല്ല പ്രോത്സാഹനമാണ് തന്നത്.
പഞ്ചായത്ത്, ചിതറ പഞ്ചായത്തിൽ ഒരുപാട് നമ്മൾ പിന്നെ ചിതറ പഞ്ചായത്തിൽ നല്ല സപ്പോർട്ട് തന്നെ.
നമ്മുടെ ഈ നാട്ടില് ഏറ്റവും മലയോര മേഖലയാണ്. ആ മലയോര മേഖലയിൽ നിന്ന് ഇത്തരത്തിലൊരാള് ഇതുപോലൊരു പ്രോഡക്റ്റ് കണ്ടെത്തി അത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എത്തിച്ച് ഇന്നൊരു വലിയ അവാർഡ് വരെ മേടിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് അതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു. കൃഷിഭവൻ, ഇപ്പൊ താത്ത പറഞ്ഞതുപോലെ കൃഷിഭവൻ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ കുടുംബശ്രീയിലൂടെയാണ് താത്ത ഇത് പരീക്ഷിക്കുന്നതും. കുടുംബശ്രീ അംഗങ്ങൾക്ക് 2 വർഷത്തോളം ഫ്രീ ആയിട്ടാണ് ഈ പ്രോഡക്റ്റ് കൊടുത്തത്. അവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു ഒരു സ്കോപ്പ് ഉണ്ട്, നമുക്കൊരു സ്കോപ്പ് ഉണ്ട്. അങ്ങനെ ഒരു ബ്രാൻഡായി ഇന്ന് ലോഗോ പതിച്ച് കേരളത്തിന്റെ മുക്കും മൂലയിലും എത്തുകയാണ് താത്തയുടെ ഈ പ്രോഡക്റ്റ്. അപ്പൊ ഇതെല്ലാം നിറച്ചു വെച്ചിരിക്കുന്ന ഈ പ്രോഡക്റ്റ് ആണ്. ഇത് ഓരോ ദിവസങ്ങളല്ലേ, ഓരോ ആഴ്ചകളായിട്ട് പരിചയപ്പെടുത്താമോ താത്ത ഇതെല്ലാം? ഇതിപ്പോ ഓരോ, അതായത് 1/8/2024.
24. ഇത് ഒരു വർഷക്കാലം നമ്മൾ പച്ചക്കറികൾ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കും, കർഷകരിൽ നിന്നും കൂടെ ഉത്പാദിപ്പിച്ചെടുക്കുന്ന പച്ചക്കറികളെല്ലാം കൂടെ ഒരു വർഷക്കാലം വാട്ടർ ടാങ്കിനകത്ത് ഇട്ടേക്കണം. ഒരു വർഷക്കാലം വാട്ടർ ടാങ്കിനകത്ത് അതിന്റെ നീരാണ്. ഇതിനകത്ത് ഞങ്ങളായിട്ട് വെള്ളമോ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇത് വെറും പച്ചക്കറി നീരാണ്. നല്ല രീതിയിൽ ഇത് ഇളക്കിയെടുത്ത് ഒരു വർഷമാകുമ്പോൾ അതിന്റെ നീരാവും. അതാണ് നമ്മൾ ബോട്ടിലേക്ക് വെക്കുന്നത്. അതിന്റെ ലാബ് ടെസ്റ്റുകളാണ്. വെള്ളയാണി കാർഷിക കോളേജിൽ ലാബ് ടെസ്റ്റ്, 2 ലാബ് ടെസ്റ്റ് ഉണ്ട്. കെമിക്കൽ ഇല്ലെന്നുള്ള സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കേരള അഗ്രോയിലേക്ക് മാറുന്ന സമയത്താണ്.
ഇതില് യാതൊരു കെമിക്കലും ചേരുന്നില്ല, എല്ലാം നിങ്ങൾ തന്നെ.
ഇല്ല ഇല്ല, യാതൊരുവിധ കെമിക്കൽ ഇല്ല. നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പച്ചക്കറികളിലൂടെ ചിലത് ഇട്ടുകൂടാ എന്നുള്ളതുണ്ട്, ചില സാധനങ്ങൾ ഇട്ടുകൂടാ. ഇതിനൊരു അളവുണ്ട്. ഇത്ര ഇത്ര ഇട്ടാൽ മാത്രമേ ഇതിന് ഒരു പവർ കിട്ടുള്ളൂ നമുക്ക്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളീച്ച എന്ന് പറയുന്ന സാധനമേ കാണത്തില്ല. അതേപോലെ തന്നെ കുഞ്ഞ്
വെള്ളിയാഴ്ചക്കാണ് നമ്മൾ പരീക്ഷിച്ചത്.
അപ്പൊ ഈ ഉൽപ്പന്നം, ഈ CMB എന്ന് പറയുന്ന ഈ ഉൽപ്പന്നം, CM എന്ന് പറയുന്ന ഉൽപ്പന്നം നമ്മുടെ ഈ കടക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫാർമസ് പ്രൊഡ്യൂസ് കമ്പനി വഴിയൊക്കെ ഒരുപാട് വിറ്റ് പോയി.
അതെ, അവിടെ ആ കമ്പനി വഴി ഒരുപാട് വിറ്റഴിക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് വിറ്റഴിച്ചിട്ടുണ്ട്. അവർ നബാർഡുകാരുമായിട്ടുള്ള ഒരു നല്ലൊരു കമ്പനിയാണ്. അവിടുത്തെ സാറന്മാരെല്ലാം നല്ല രീതിയിൽ പിന്നെ ഏത് പരിപാടിക്ക് എന്നെ വിളിക്കുകയും നല്ല രീതിയിൽ അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴും അവിടുന്ന് പോകുന്നുണ്ട്. അവിടുന്ന് പോയി വിളിച്ചവരെല്ലാവരും എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ആ കമ്പനിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. CA natural bio എന്ന് പറയുന്നത് കസ്റ്റമർ എല്ലാം വാങ്ങിച്ച് ഉപയോഗിച്ചവർക്കുള്ളതാണ് എഴുതിയിരിക്കുന്നത്. ഇത് സദാനന്ദപുരം ഷംസിയ മേഡമാണ്. ഇതെല്ലാം എനിക്ക് കിട്ടിയ അവാർഡുകളാണ്. ഇത് കൃഷിഭവൻ ഓഫീസറാണ്, ഇത് വ്യവസായ വകുപ്പിന്റെ ഓഫീസറാണ്, ഇത് കുടുംബശ്രീയാണ്. എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ്. കാരണം ഓരോ സ്ഥലത്തുനിന്നും ഓരോ പ്രദേശത്തുനിന്നും ഓരോരുത്തർ വിളിച്ചു തന്ന അംഗീകാരങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത അംഗീകാരമാണ് ഈ അവാർഡ് എനിക്ക് കിട്ടിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവരെ വിളിച്ച് ഈ അവാർഡ് തന്നത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. അതിലുപരി മക്കൾ ഒരുപാട് നല്ല സപ്പോർട്ടുണ്ട്. എൻ്റെ വിജയത്തിന്റെ പിന്നിൽ ഹസ്ബൻഡ് തന്നെയാണ്. കാരണം എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും ഏത് ദൂരപ്രദേശങ്ങളിൽ കൊണ്ടുപോകാനും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്നോടൊപ്പം നിന്ന് എൻ്റെ പ്രോഡക്റ്റിനെ വിജയിപ്പിച്ചത് ഹസ്ബൻഡ് തന്നെയാണ്. അതുകൊണ്ട് ഹസ്ബൻഡിനും അള്ളാഹുവിനും ഒരുപാട് സ്തുതിയുണ്ട്. കാരണം ഇത്രയും നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കി എന്നെ ഞാൻ പ്രതീക്ഷിക്കാതെ ഉയർന്ന നിലയിലെത്തിയതിന് ഒരു 10-28 അവാർഡിൽ കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോ ശൈല താഹ പറഞ്ഞ വാക്കുകളൊക്കെ, അവർ രണ്ടുപേരും പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടു. അവര് എങ്ങനെയാണ് ഇത് ഉൽപ്പാദനത്തിലേക്ക് എത്തിയതെന്നും ഇത്തരത്തിലൊരു പ്രോഡക്റ്റ് എങ്ങനെയാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എത്തിച്ചതെന്നും ഒരുപാട് പേരുടെ സഹായം, ഒരുപാട് നമ്മുടെ പഞ്ചായത്തായാലും നമ്മുടെ കൃഷിഭവനായാലും ഒരുപാട് ഫാർമസി പ്രൊഡ്യൂഷൻ പോലുള്ള കമ്പനികളായാലും അങ്ങനെ ഒട്ടനവധി പേർ അവരെ സഹായിച്ചാണ് ഈ ദമ്പതികൾ വലിയ സന്തോഷത്തിൽ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം നിൽക്കുക. ഇതാണ് അവരുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. CM എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഈ കൊച്ചു നാട്ടിൽ നിന്ന് ഈ പ്രോഡക്റ്റ് ഇത്തരത്തിൽ നല്ല പാക്കിംഗ് ഒക്കെ ചെയ്താണ് നമ്മുടെ വെളി രാജ്യങ്ങളിൽ, വെളി സ്ഥലങ്ങളിൽ, അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ചെടിക്കടയിലേക്കും ഇത് പോകുന്നുണ്ട്. ഇതിന്റെ പിന്നെ ഇത് വലിയൊരു ഇതാണ്. കാര്യം പൂക്കാത്തതും കായ്ക്കാത്തതുമായതെല്ലാം കായ്ക്കുമെന്നാണ് നമ്മുടെ താത്ത പറയുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള അവാർഡ് അവർക്ക് കിട്ടിയത്. തീർച്ചയായും അത് ഒരുപാട് പേർ പരീക്ഷിച്ചു. അത് മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഏതൊരു സാധനം ഉണ്ടാക്കിയാലും നാട്ടിൽ പെട്ടെന്ന് തന്നെ വിറ്റൊഴിക്കുക എന്നുള്ള ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത്തരത്തിലൊരു ചിന്താഗതി അല്ല അവർക്കുണ്ടായത്. അവർ ആദ്യം താൻ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ താൻ പിന്നെ പ്രതിദാനം ചെയ്യുന്ന കുടുംബശ്രീയിലുള്ള അംഗങ്ങൾക്ക് ഇത് ആദ്യം ഫ്രീക്ക് കൊടുത്ത് പരീക്ഷിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ബ്രാൻഡഡായ ഒരു പ്രോഡക്റ്റ് രംഗത്തേക്ക് ഇറക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് അവരെ ഇത്തരത്തിലുള്ള അവാർഡുകൾ തേടിയെത്തി. ഇനിയും അവരുടെ ചരിത്രയാത്ര തുടരുകയാണ്. അവരുടെ ജീവിതത്തിൽ ഇനിയും സന്തോഷകരമായ ഒരുപാട് അവാർഡുകൾ ചേരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അതോടൊപ്പം ഈ പ്രോഡക്റ്റ് വേണ്ടവർ ഞങ്ങൾ ഡിസ്കഷനായി അവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കും. നിങ്ങൾ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അവർ കോൺടാക്ട് ചെയ്താൽ കൃത്യമായി ഒരു കൊറിയർ സംവിധാനം അല്ല, കൊറിയർ സംവിധാനം എല്ലാത്തോടും കൂടി നിങ്ങൾക്ക് എത്തിച്ചേരും. തീർച്ചയായും അവർക്ക് എല്ലാവിധ ആശംസകളും ചുവട് ന്യൂസ് നേരുകയാണ്.